So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഒരു കാർ റിവീലിംഗ് ആണ്. അപ്പോൾ റിവീലിംഗ് നടക്കുന്ന സ്ഥലവും കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് മാറി അവിടെ നിൽക്കാൻ ഓർത്തു. കാരണം നമ്മുടെ മാസ്കിൻ്റെ കാർ അവിടെ എത്തിയിട്ടില്ല ഗൈസ്. റിവീൽ നമ്മുടെ മാസ്കിൻ്റെ കാറിൻ്റെയാണ്. അപ്പം എൻ്റെ റിവീലിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതായിരുന്നു വേറെ എന്തോ സംഭവം മാസ്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ മാസ്കിൻ്റെ കാർ ഏതോ കാർ ഏതാ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതോ കാർ റിവീൽ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാർ റിവീൽ ചെയ്യേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല ഗൈസ്. അതിലെന്തോ ഒരു വർക്ക് എടുക്കാനായിട്ട് അത് പുറത്തേക്ക് കൊണ്ടുപോയേക്കുമായിരുന്നു കാറ്. അപ്പോൾ കാർ ഇപ്പോൾ തിരിച്ച് കൊണ്ടുവരും ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കാറ് കാണും. അങ്ങോട്ട് കാറ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാണ്ട് ഇപ്പുറത്തൊരു പെട്രോൾ പമ്പിൽ കൊണ്ട് നിർത്തിയിട്ടേക്കാണ്. ഒരു മച്ചാനെ തണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. മച്ചാൻ്റെ പേരെന്നാ നമുക്ക് നോക്കാം ഗൈസ്. ഹെറോക്സ് എന്നാണ് തോന്നുന്നു പേര്. അപ്പോൾ എന്നാലും വണ്ടി കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. നോക്കി കിടിലം പോലെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇവിടെ ഇനി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി മാസ്ക് അവിടെ എത്തിയിട്ട് വണ്ടി അതിൻ്റെ അകത്ത് കയറ്റിയിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അല്ലേ പിന്നെ നമുക്ക് വെറുതെ നിൽക്കണ്ട ഗൈസ്. ഈ കാണുന്ന വണ്ടി എടുത്തങ്ങ് ഓടിക്കാം. മച്ചാനും ആ വണ്ടി എടുത്ത് ഓടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഓടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ മച്ചാൻ കറക്റ്റ് പറയുകയും ചെയ്തെടുത്ത് ഓടിച്ചോളാൻ. എന്തായാലും നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഇത് ടയർ മറ്റേ എ ഡബ്ല്യു ഡിയും ആർ ഡബ്ല്യു ഡിയും കൂടെ ഒക്കെ ഒന്നിച്ചായിരിക്കും കിടക്കുന്നത്. നമ്മൾ വേറെ കാറിൽ കിടക്കുമ്പോൾ അങ്ങനെയാണല്ലോ ഗൈസ്, രണ്ടും കൂടെ ഒന്നിച്ചാവും. അതുകൊണ്ട് ഓടിക്കാൻ കുറച്ച് കഷ്ടപ്പാടായിരിക്കും. കാരണം വെറുതെ കിടന്ന് ഡ്രിഫ്റ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. പറഞ്ഞ പോലെ തന്നെ ഇത് ഡ്രിഫ്റ്റ് ആവുന്നുണ്ട് കേട്ടോ നല്ലോണം. അതിപ്പോൾ ഞാൻ മാറ്റം നോക്കി കഴിഞ്ഞാൽ ഹൈഡ് ചെയ്യേ പോകും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഓടിക്കാം. പക്ഷേ ആ കാറിനുള്ളിൽ നമ്മൾ ഇരിക്കുന്നതൊക്കെ നോക്കിയേ നോക്കിയേ, അയ്യോ ആ സീൻ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏതായാലും നമുക്ക് അകത്ത് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യാം. എന്നിട്ട് മാസ്ക് അവിടെ എത്തിയോ എന്ന് ചോദിക്കട്ടെ ഗൈസ്. എന്നിട്ട് വേണം നമുക്ക് പോകാൻ. വേറെ ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നില്ലേ. ഞാൻ നേരെ എൻ്റെ കാറിലോട്ട് കയറിയിട്ടുണ്ട് ഈ ഇപ്പോൾ മാസ്ക് പറഞ്ഞ അവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. കാർ അതിൻ്റെ അകത്ത് എടുത്തിട്ടിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ ക്യാമറ കുറച്ച് ത്രീ സിക്സ്റ്റി പോലെ വെച്ചേക്കുന്നത്, അത് കുറച്ച് കഴിയുമ്പോൾ മാറ്റാം. ഇപ്പം എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ലേ. എന്തായാലും എന്തോ ഒരു ഇതുപോലെ ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ക്യാമറ ആംഗിൾ സെറ്റാക്കാം. അപ്പോൾ ഇവിടെ തന്നെയാണ് കണ്ടാ സ്ഥലം, ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ഞാൻ നേരത്തെ അങ്ങോട്ട് നേരെ പോയി. അപ്പോൾ ഇവിടെ വേറെ ആരും വന്നിട്ടുണ്ടാവുമല്ലോ പ്രതീക്ഷിക്കുന്നു. ഇവിടെ വേറെ ആരുമില്ല. അവിടെ മാസ്ക് താണ്ടെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ ചാടിക്കളിക്കുവാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് സൈഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിടാം. അപ്പോൾ എത്ര പേര് വരുമോ ആരും വരൂലേന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിവീൽ വെക്കുന്നതിന് തൊട്ട് മുമ്പാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് ആരൊക്കെ വരുമോന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറച്ച് പേര് വരുവാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ നമുക്ക് റിവീൽ ചെയ്യാം. അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് പാർക്ക് ചെയ്യാൻ ഇതായിട്ട് ഇങ്ങനെ വെക്കാൻ തോന്നുന്നല്ലേ. വരുന്നവരൊക്കെ ഇതിൻ്റെ അടുത്തോട്ട് പാർക്ക് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ച് സെറ്റായിരിക്കും കാണാൻ.
നമുക്ക് എന്തായാലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങാം. പിന്നെ ഈ വീഡിയോ കണ്ടത് ലൈക്ക് അടിച്ചില്ലേ ഇപ്പോഴത്തെ ഒരു ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഗൈസ് ആ കിടക്കുന്ന അംബാസിഡർ ഗീസ് നമ്മളും സുമതി വളവ് കാണാൻ പോയ സെയിം സാധനം. ആ കൂളിങ്ങും കൂടെ ഗ്ലാസ്സിലടിക്കുവാണെങ്കിൽ സെയിം സാധനം തന്നെ ആയനെ. കൂളിംഗ് അടിക്കാത്തതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വീല് വേറെയാണ്, അത്രേ ഉള്ളൂ. ആ സെയിം കാറ് തന്നെ കേട്ടാ. അതെടുത്ത് പോയത് കേസ് ഒരു നൈസായിരുന്നു. എന്തായാലും ഒന്നുകൂടെ പോകുമ്പോൾ നമുക്ക് ആ വണ്ടി തന്നെ എടുത്തിട്ട് പോകാമെന്ന് തോന്നുന്നേ. കാരണം ആ വണ്ടി എടുത്ത് കേസ് രാത്രി ഓടിച്ച് പോകുന്ന ഒരു ഫീലുണ്ടല്ലോ, വല്ലാത്തൊരു ഇതാണ്. അതിൻ്റെ സൗണ്ടാണേലും ആ ലുക്കാണെങ്കിലും സീനാണ്. അതുകൊണ്ട് നമുക്ക് ആ വണ്ടി തന്നെ എടുത്തിട്ട് പോവാം. നമ്മളിവിടെ നേരത്തെ ഓടിച്ച വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റിക്കർ വർക്ക് നല്ല രസമുണ്ട് കേസ്. ആ കളറിനകത്തൊരു വൈറ്റ് ഇത് വന്നിട്ട് പിന്നെ കുറേ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കുറേ എഴുത്തൊക്കെ ഉണ്ടായിട്ട് അതിനകത്ത് എഴുപത്തേഴിന് നമ്പറൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം. എന്തായാലും മാസ്കേ, നിൻ്റെ കാർ എവിടെയാണ് ഉള്ളത്?
എന്നാൽ അതിൻ്റെ ഉള്ളിലുണ്ട് വണ്ടി. അപ്പോൾ ആരും ഉള്ളിലോട്ട് ഇപ്പോൾ കയറി പോവില്ലേ. ലാസ്റ്റ് നമ്മൾ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ എല്ലാവരും കണ്ടാൽ മതി. അല്ലെങ്കിൽ എന്നെ ഇറക്കിക്കൊണ്ട് വരണ്ട, നിങ്ങളെല്ലാവരും കൂടെ ഞാൻ പറയുമ്പോൾ അങ്ങ് അകത്തോട്ട് പോകാം. എല്ലാവരും വന്നിട്ട് നമുക്ക് ഒന്നിച്ച് അകത്തോട്ട് പോകാം. എന്നിട്ട് വണ്ടി കാണിച്ചു തരാം.
എങ്ങനെ വേണമെങ്കിൽ റിവീൽ ചെയ്യുക, അതൊക്കെ നിൻ്റെ ഇഷ്ടം. അപ്പോൾ ഇതാണ്ട് കേസ് കൂടി റെഡ് കളർ എം ഫൈവും കൂടെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേസ് കാണാൻ. ബോണറ്റിലാണെങ്കിൽ കാർബൺ ഫൈബറൊക്കെ ചെയ്താൽ റെഡ് കളർ നല്ല രസമുണ്ട് വണ്ടി കാണാൻ. എന്തായാലും ആ മച്ചാനും കൂടെ പാർക്ക് ചെയ്യട്ടെ കേട്ടോ. എല്ലാവരും കൂടെ വന്നിട്ട് വേണം നമുക്കിനി റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനിയും കുറച്ച് പേരും കൂടെ വരാനുണ്ടെണ്ണ, എല്ലാവരും കൂടെ അങ്ങ് വരട്ടെ. ഇനി കുറച്ച് സിവിക്കുകൾ വരാറുണ്ട്. സിവിക്കിൻ്റെ ഒരു നിര തന്നെ ഉണ്ടെന്ന്. അവർ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്.
പറഞ്ഞ പോലെ നീ റിവീൽ ചെയ്യാൻ പോകുന്ന കാർ ഏതാണെന്ന് ഇതുവരെ പറഞ്ഞില്ല.
ആ കാറ് ഞാൻ വേണേൽ ഒരു ക്ലൂ തരാം. ഇപ്പോൾ ഇവിടെ അതുപോലത്തെ ഒരു കാറ് കിടപ്പുണ്ട്, പക്ഷെ ആകെ ഒറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ആ ഒരു കാറ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാറാണ് ഞാൻ റിവീൽ ചെയ്യാൻ പോകുന്നത്.
ഇവിടെ ഇപ്പോൾ ഗൈസ് ഏതാണ്ട് ഒരു സിവിക്കും കൂടെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഗോൾഫുണ്ട്, സിവിക്കുണ്ട്, എം ഫൈവ് ഉണ്ട്, പിന്നെ ആ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതോ ഒരു കാറാട്ടോ റിവീൽ ചെയ്യാൻ പോണത്. എം ഫൈവ് ആണോ റിവീൽ ചെയ്യാൻ പോണത്? സിവിക്കാവാൻ ചാൻസ് ഇല്ല, കാരണം അവൻ്റെ സിവിക്കൊന്ന് നമ്മൾ ഈ ഇടയ്ക്ക് കേസ് ജെല്ലി എന്ന് പറഞ്ഞ് ഇറക്കിയതല്ലേ. ഈ സിവിക്ക് നൈസ് കേട്ടാ. ബൂമർ എന്ന് പറഞ്ഞിട്ട് കേസ് ആ ഒരു റോസ് കളർ, ആ റോസ് കളർ നല്ല രസമുണ്ട് കാണാൻ. ഇതാണ്ട് വേറെ മിക്കി മൗസ്, എൻ്റെ മോനെ കേസ് നെയ്റോക്സിൻ്റെ മിക്കി മൗസ് വന്നിട്ടുണ്ട്. പിന്നെ വന്ന കാറൊക്കെ നൈസ് കാറാണല്ലോ. ഇതിൻ്റെ ബേക്കിൽ മിക്കി മൗസ് ഉണ്ടെന്ന് തോന്നുന്നു. നെയ്റോക്സ് കസ്റ്റംസ് എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. അതായാലും സീന്.
ഇനി എത്ര പേരും കൂടെ വരാനുണ്ടെണ്ണ റിവീൽ ചെയ്യാനായോ? അതാണ്ട് അവിടെ ഒരു ഫ്ലൈയിങ് സ്ക്വിറൽ വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഇങ്ങ് കയറി വരട്ടെ, എന്നിട്ട് പോവാ.
ഇന്ന് റിവീലിങ്ങിന് വന്ന കാറുകളൊക്കെ നല്ല രസമുണ്ട് ഈ എല്ലാ വണ്ടിയും നല്ല വർക്ക് ചെയ്ത കിടിലൻ കാറുകളായിട്ടുണ്ട്. കണ്ട ഫ്ലൈയിങ് സ്കൂറിൽ തന്നെ അവിടെ കിടക്കുന്ന കയറി വരാതെ ഈ ഇങ്ങ് വരുന്നുണ്ടെന്ന് തോന്നല്ലേ. അതും കൂടെ ഇങ്ങ് വരട്ടെ. എന്നിട്ട് ഇനി വേറെ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സിവിക്കിനെ നേരെ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞു. ഇവിടെ ഒരു സിവിക്കേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. പിന്നെ എൻ്റെ സിവിക്കും ഉണ്ട്. വേറെ സിവിക്കിനി വരാനുണ്ടോ ഇനി?
എന്നാൽ കുറച്ച് സിവിക്കും കൂടെ നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതന്നെ വരാത്തതെന്നാണ് എനിക്കിതുവരെ മനസ്സിലാകാത്തത്. ഇനി അവർ കുറച്ച് ലേറ്റായിട്ടേ വരുവുള്ളൂ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നമ്മുടെ റിവീലിംഗ് ഇങ്ങ് ചെയ്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങ് അകത്തോട്ട് കയറി പോയാലോ?
അന്നെ പിന്നെ നേരെ റിവീൽ ചെയ്യാം, നേരെ നടന്നോ. എന്തായാലും നമ്മൾ കുറേ നേരം നിന്നിട്ടുണ്ട് കേസ്. ഇനി വരുന്നവരെന്തായാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ വരുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവരെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ കാറ് കഴിച്ച് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ കാറ് ഞാൻ നെയ്തായിട്ടൊന്ന് കണ്ട് കേട്ടോ.
എന്തായാലും അതിൻ്റെ ഫ്രണ്ട് കണ്ടു, ആ സിവിക്കാണ് ഗൈസ്, ഒരു സിവിക്കാണ് ഗൈസ് ഇവർ റിവീൽ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇവൻ പെട്ടെന്ന് സിവിക്ക് പണിയുന്നത്. മിക്കവാറും ഞാൻ പെട്ടെന്ന് സിവിക്ക് റിവീലൊക്കെ ചെയ്തപ്പം പെട്ടെന്ന് അവനും കൂടെ ഇറക്കണം തോന്നിയതായിരിക്കും. എന്തായാലും ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ പുറകിലുണ്ട് വണ്ടി, കുറച്ച് ബിൽഡപ്പൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാൻ വേണ്ടി പോകട്ടോ. ഞാനിതുവരെ കണ്ടിട്ടില്ല, എന്നാലും തിരിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. പക്ഷെ എൻ്റെ മോനെ ഗൈസ്, ആ ഒരു ബ്ലാക്ക് കളറിൽ റോസ് ഇതിനകത്ത് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിൽവർ ഇതും കൂടെ, പിന്നെ ജെല്ലിന്ന് ഇതാണ്ട് ഇവിടെ അടിച്ചിട്ടുമുണ്ട്.
എന്നാ വണ്ടി എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
എടാ ഇത് സീന് കേട്ടാ, ബ്ലാക്കിനകത്ത് ഈ ഒരു കളർ വന്നപ്പോൾ നല്ല രസമുണ്ട്. രണ്ട് ബേക്കിൽ guys it's not a crime എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി സൈഡിൽ നിന്നും കൂടെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് സൈഡ് വ്യൂ. ഇതിപ്പോൾ നമ്മുടെ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് ഗൈസ്, ആ ഒരു ലുക്ക് ശരിക്കും തിരിയുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് മൊത്തം ഒരു ഇരുട്ടാണ് ഗൈസ്. പുറത്തോട്ട് ഇറക്കിയാലേ മര്യാദയ്ക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പുറത്ത് നിൽക്കുവാന്നാണല്ലോ തോന്നുന്നത്. അവരോടൊക്കെ ഒന്ന് അകത്തോട്ട് വരാൻ പറയട്ടെ കേട്ടോ, കാരണം അവർ പുറത്ത് തന്നെ നിൽക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ബേക്കിലെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഗൈസ് ഇതുണ്ട് ഒരു ക്യാമറയുടെ ഒരു ഇതുപോലെ ഇതുണ്ട്, ആ ഗ്ലാസ്സിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. പക്ഷേ നമ്മൾ ക്യാമറയിൽ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതുപോലെ ഉണ്ട്. അതിനകത്ത് it's not A crime എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ബേക്കിൽ നോസ് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ല മാസ്കേ.
അതെന്നാ അണ്ണൻ്റെ അന്ന് റിവീൽ ചെയ്തപ്പോൾ തന്നെ പോലീസൊക്കെ വന്നില്ലായിരുന്നോ? അതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നോട്ട് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്പർ പ്ലേറ്റ് ഒന്നും വെച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് വെക്കാൻ ഇരുന്നേയായിരുന്നു, അത് വെക്കാൻ മറന്നുപോയി, അതാണ് കാര്യം.
അങ്ങനെ പറ, നമ്പർ പ്ലേറ്റ് വെക്കാൻ മറന്നു വിട്ടാണ് ഗൈസ്, അല്ലാതെ നമ്പർ പ്ലേറ്റ് വെക്കാതെ വന്നതൊന്നും അല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വണ്ടി എടുത്തിട്ട് ഗൈസ് ഇവിടുന്ന് പുറത്തോട്ട് ഇട്ടിട്ട് വേണം നോക്കാൻ, കാരണം ഇതിൻ്റെ അകത്ത് അത്ര എനിക്കിത് തിരിയുന്നില്ല കേട്ടോ. എന്തായാലും ഇവിടുന്ന് പുറത്തോട്ട് ഇടട്ടെ. അതിനുമുമ്പ് കുറേ പേരൊക്കെ പുറത്ത് നിൽക്കുന്നത്, അവരെയും കൂടെ ഒന്ന് അകത്ത് വിളിച്ചിട്ട് വണ്ടി കാണിക്കട്ടെ ഗൈസ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അകത്തോട്ട് കണ്ടാണ്ട് കയറി കയറി വരുന്നുണ്ട്. അവരെല്ലാം പുറത്ത് നിൽക്കുമായിരുന്നു തോന്നുന്നു. മിക്കവാറും കഴിഞ്ഞ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും അകത്തോട്ട് കയറില്ലെന്ന്. അത് കണ്ടിട്ടായിരിക്കും എല്ലാവരും പുറത്ത് നിൽക്കുമായിരുന്നു. ഇതെന്തൊരു കയ്യടിയാ ഇത്, ഇപ്പോൾ കൈ കൊട്ടുന്നുണ്ടായിരുന്നോ? ഒരു എൻ്റെ മോനെ ഗൈസ് സീര് കേട്ടോ. ഇതുപോലെ കളിച്ചു തരാം.
കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ കൊഞ്ചും വലയിട്ട് കൈകൊട്ട്.
അതെന്തായാലും കൊള്ളായിരുന്നു ഈ സ്കിള്ള സംഭവം തന്നെ. എന്തായാലും മാസ്ക് ഇതാണ്ട് ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് ഈ എല്ലാവരും ഓരോ ഡാൻസുകൾ തന്നെയാണ് തോന്നുന്നു. എന്തായാലും മാസ്ക് വണ്ടി പുറത്തോട്ടിറക്കി. ഇനി
ഓക്കെ അണ്ണാ ഒന്ന് വെയിറ്റ് ആക്കാൻ, വണ്ടിക്കകത്തോട്ട് കയറട്ടെ. അണ്ണാ എന്നാ പുറത്തോട്ടിറങ്ങി നിന്നോ.
ഇനി നമുക്ക് നല്ല പുറത്തോട്ടിറങ്ങി എന്നിട്ട് ഈ ആ വണ്ടി വരുന്നൊരു വീഡിയോയും കൂടി എടുക്കാം. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി നിർത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് വീഡിയോ വേണ്ട കേസ്. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കാമല്ലേ, ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി വരുന്ന പോലെ എടുക്കാം.
En mi corazón, la la la, canta la la la, canta la la la.
Guys ഇനി പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഏതാണ്ട് അവിടെ കൊണ്ടങ്ങ് പാർക്ക് ചെയ്ത് വെച്ചിട്ട് വണ്ടി നൈസായിട്ടൊന്ന് കാണിച്ച് ചെയ്ത വർക്കൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കാനാണ് പ്ലാൻ. അപ്പോൾ ഇവിടെ എങ്ങനെയായിട്ട് പാർക്ക് ചെയ്യാം. നമ്മൾ അപ്പുറത്ത് പാർക്ക് ചെയ്യാൻ നോക്കി ഗൈസ്, ഒടുക്കത്തെ ബ്ലോക്കായിട്ട് ഇപ്പം വണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ഒന്ന് ഓഫ് ചെയ്യണം. നമുക്ക് ഓഫാക്കിയിട്ടുണ്ട്. ഇതന്നെയാണ് ആ മനോരമ ന്യൂസോ? മനോരമ ന്യൂസൊക്കെ വന്നേക്കുന്നത് ഗൈസ്.
അണ്ണാ ഇത് ന്യൂസ് കൊടുത്തിട്ട് എൻ്റെ വണ്ടി ഇന്ന് തന്നെ പണിക്കേറ്റാനുള്ള പരിപാടിയാ. ഞാൻ ആ ഡ്രൈവറിനെ അങ്ങ് കൊല്ലാൻ പോവാ.
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
എടാ എന്താ അതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് തല്ലി പൊളിക്കുന്ന അതൊക്കെ പുള്ളീനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പുള്ളി വണ്ടി തിരിച്ചോടാൻ നോക്കുകയെന്ന് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഇവിടെ നാട്ടെ രണ്ട് മച്ചാന്മാർ നിൽക്കുന്നുണ്ട്. ഈ ആദിയും ഉണ്ട്, മിസ്റ്റർ കള്ളനും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാസ്കിൻ്റെ വണ്ടി ഇതാണ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മനോരമ ന്യൂസ് പണി തരാനുള്ള പരിപാടിയാണെന്ന് അറിയത്തില്ല കേട്ടോ. ആ മാസ്കിനകത്ത് ചെയ്തേക്കുന്ന വർക്കൊക്കെ അങ്ങ് പറഞ്ഞേക്കെ
അതും തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ലുക്കിൽ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലെ ബോഡി കിറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ കളറിനോട് മാച്ച് ചെയ്യുന്ന രണ്ട് എൽ ഇ ഡി താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ സിവിക്കിൻ്റെ മേലെ റൂഫ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത റൂഫ് ബോക്സ് ആണ് കേട്ടോ. ഇതൊന്നും ഇവിടെ നമുക്ക് മേടിക്കാൻ കിട്ടൂല. പിന്നെ മെയിനായിട്ട് ചെയ്തേക്കുന്ന ഇതിൻ്റെ സൈഡിലുള്ള ഗ്രാഫിക്സ് ആണ്. ബ്ലാക്കിൽ സിൽവറും റോസിലും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ജെല്ലിന്നും കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയിംസും സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാസ്കിൻ്റെ വണ്ടിയാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് സി പി എം മാസ്ക് എന്ന് നമ്മുടെ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
കേസ്. അപ്പോൾ അത്രയും വർക്കൊക്കെയാണ് നമ്മുടെ മാസ്കിൻ്റെ സിവിക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്ര ഭയങ്കര ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് അവിടെ ഇട്ടിട്ട് റിവ്യൂ എടുക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ച് കേസ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ്ട് ഒരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞിട്ട് ഒരു കിടിലൻ വണ്ടി കിടക്കുന്നുണ്ട്. പിന്നെ എം ഫൈവ് നേരത്തെ ഉണ്ടായിരുന്ന എം ഫൈവ് ആണ്. അവിടെ നിന്ന് ആരോ തെങ്ങൊക്കെ പൊട്ടിച്ചോണ്ട് വരുന്നുണ്ട് കേസ്. അത് ബൂമർ സിവിക്ക് കേട്ടോ. അതെന്നാ പോക്കാടാ പോയത്? അത് എങ്ങോട്ടാണോ പോയത്? പിന്നെ ഇവിടെ ഫ്ലൈയിങ് സ്കൂളിൽ കിടപ്പുണ്ട്. അതിന് ഇന്ന് വന്ന വണ്ടികളെല്ലാം നൈസ് വണ്ടിയായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് ഇവിടുന്ന് വേറെ ഒരു സ്ഥലത്തോട്ട് അങ്ങനെ പോകാൻ വേണ്ടി നോക്കാം. ഇവിടെ ഇട്ട് മര്യാദയ്ക്ക് റിവ്യൂ എടുക്കാമെന്ന് ഓർത്ത്, പക്ഷേ പറ്റുന്നില്ല. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ് ഈ മനോരമ ന്യൂസും കൂടെ അതിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതെങ്ങോട്ടോ പോയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അപ്പുറത്തെങ്ങാനും മാറിപ്പോവാം ഇനി നമ്മുടെ വണ്ടി എടുത്തിട്ട്. ഇനി ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു കിടിലൻ വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് ഒരു സിൽവറും പച്ചയൊക്കെ അടിച്ചിട്ട്.
അതിനേക്കാളും കിടന്ന് ഇവിടെ കിടക്കുന്ന ബ്ലാക്കിൽ സിൽവറും റോസും വരുന്നതാണ്.
സമ്മതിക്കൂല കേസ് ഇവൻ എൻ്റെ വണ്ടിയുടെ ഒന്ന് പുകഴ്ത്താൻ നോക്കുന്നതായിരുന്നു. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു യെല്ലോ കളർ പോർഷെ പനയോല കിടപ്പുണ്ട്. അപ്പോൾ പനയോലയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പനയോലയാണെങ്കിൽ ഒടുക്കത്തെ പൊട്ടിക്കലൊക്കെയാണ് തോന്നുന്നത്. നമുക്ക് അവിടെ ഫ്രണ്ടിൽ പോയി ഒന്ന് കാണിച്ചു തരാം. അതാരടാ തോട്ടിലോട്ട് വീണേ? തോടല്ല കേട്ടോ അത്, അത് വേറെ കാര്യം. ഇതാണ് നമ്മുടെ പോർഷെ പനയോല കേസ്. അത് നമ്മുടെ ആരുടെ വണ്ടിയാണെന്ന് അറിഞ്ഞുകൂടാ. ഇതാരാ പത്ത് നമ്പർ പ്ലേറ്റൊക്കെ വെച്ചേക്കുന്നത്? കൊള്ളാലോ. ഇവിടെ നമ്പർ പ്ലേറ്റ്, ഗ്ലാസ്സിൽ നമ്പർ പ്ലേറ്റ്, ആ സീന് കേട്ടോ, ഒന്നും പറയാനില്ല. ഇവിടെ നമ്പർ പ്ലേറ്റ് വെക്കാത്ത മാസ്കൊക്കെ ഇത് കാണണം.
അണ്ണാ ഞാൻ നമ്പർ പ്ലേറ്റ് എടുക്കാൻ മറന്നുപോയതാണ്. അങ്ങനെ റിവീൽ ചെയ്യുന്ന സമയത്ത് ആലോചിച്ച വണ്ടി നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ, അത് സെറ്റ് ചെയ്യാം.
നമ്പർ പ്ലേറ്റ് വെച്ചാൽ കുറച്ചും കൂടെ ലുക്കായിരിക്കും, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നോട് നോക്കുകയാണെങ്കിൽ ഒരു സിവിക്കിൻ്റെ പകുതി ഉള്ളു കേട്ടോ. പകുതി അംബാസഡർ കയറിയിരിക്കുവാണ്. ഇത് കൊള്ളാലോ. ഇത് ഈ സിവിക്കിൻ്റെ ഡിസൈനൊക്കെ നോക്കിയേ, റയർ പീസ് എന്നൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അംബാസഡർ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് അതിന് ഓടാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ കാർ എടുത്തിട്ട് ഈ വേറെ എങ്ങോട്ടേലും പോകട്ടെ ഗേസ്. അതിന് മുമ്പ് ഏതാണ്ട് ഫ്രണ്ടിലൊരു സിവിക്ക് നോക്കിയേ, കിടിലൻ കിടിലൻ പെട്രോൾ ഹോളിക്ക് കേസ്. അത് നോക്കിയേ, സോമൻ ഒ പി ബ്രോയിൻ്റെ വണ്ടി കേട്ടോ അത്. അത് നൈസ് സാധനം കേട്ടോ. അതവിടെ കുടുങ്ങിയില്ലേ, ഇല്ലേ കയറി വരുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കളറൊക്കെ നോക്കിയേ, കിട്ടില്ല സാധനം തന്നെ അത്. വിഷയം ഗൈസ്, ആ വണ്ടി സീൻ തന്നെ. എന്തായാലും നമ്മുടെ കുറച്ച് സിവിക്കല്ലേ ഇപ്പോൾ കയറി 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 വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കാനൊക്കെ ആയപ്പം ഇവരൊക്കെ നേരത്തെ വരേണ്ടവരായിരുന്നു കേട്ടോ. അതാണ്ട് അവിടെ നിന്ന് വേറെ ഏതോ യെല്ലോ സിവിക്കും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ്ടേ അങ്ങ് ദൂരെ കിടപ്പുണ്ടത്. എന്തായാലും ഇവിടുന്ന് പോകാൻ നോക്കാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം വന്നിട്ട് ഗൈസ് നമുക്ക് ലാസ്റ്റിൽ പോകാനൊന്നും വഴി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ വണ്ടി എടുക്കട്ടെ. ഇതാരാ ഇതിൻ്റെ അടിയിൽ നിൽക്കുന്നേ ഗൈസ്? ഇത് നമ്മുടെ അഖിൽ ബ്രോയാ കേട്ടോ. പണ്ടെങ്ങാനോ വന്നിട്ട് ഈ ഇപ്പോഴാണ് തിരിച്ചു വരവ് ഉണ്ടോ? നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ടൊരു മലബാറിങ് കൊണ്ട് വരുന്നൊരു മച്ചാൻ ഉണ്ടായിരുന്നില്ലേ ഗൈസ്, ആ മച്ചാനാണിത്. എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് പോവാം ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് റൂട്ടിൽ ലൈനപ്പൊക്കെ ആക്കിയായിരുന്നു ഗൈസ്. എന്നിട്ട് ലൈറ്റപ്പെല്ലാം ആക്കിയിട്ട് ഒടുക്കത്തെ ഗൈസ് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. അത് എൻ്റെ സിവിക്കിൻ്റെ ഫ്രണ്ടെല്ലാം പോയിട്ടുണ്ട്. ഇനി റിപ്പയർ ചെയ്യാൻ വേണ്ടി കയറണം. എന്തായാലും നമുക്ക് ഈ പെട്രോൾ ആ ഇവിടെ അങ്ങനെ കൊണ്ട് നിർത്താമല്ലേ. നമുക്ക് ഈ പമ്പിലെങ്ങാനും നിർത്തിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുക. ഇതിപ്പോൾ ഒന്നും കൂടി ഇടിച്ചിട്ടുണ്ട് നല്ല വൃത്തിക്ക്. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള പരിപാടി നോക്കാം ഇനി. അപ്പോൾ ഇതേണ്ട കുറേ സിവിക്കുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളെന്തായാലും വീഡിയോ തുടങ്ങിയപ്പോൾ കണ്ടു കാണും. നമ്മൾ ഇവിടുന്ന് ചെറിയൊരു വീഡിയോ എടുത്തായിരുന്നു, ചെറിയൊരു വീഡിയോ ഗൈസ്. അത് നമ്മളെന്തായാലും വീഡിയോയുടെ ഫ്രണ്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഒരു സംഭവം കണ്ട് ഗൈസ്. ഇത് നോക്കി, ഇത് അൾട്ടിമേറ്റ് കാർ വാഷ് എന്നൊക്കെ അതിൻ്റെ മേളിൽ എഴുതി വെച്ചേക്കുന്നത്. ഇവിടെ എവിടെയാണ് ഗൈസ് കാർ വാഷ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവാത്ത ഇതാണ്. ഇവിടെ എവിടെയാണ് കാർ വാഷ് ചെയ്യണത്? നിങ്ങൾക്ക് എന്തായാലും ഇത് എവിടെ വാഷ് ചെയ്യുന്നതെന്ന് അറിയെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് നോക്കിയിട്ട് കാർ വാഷ് ഒന്നും കാണുന്നില്ല. എന്നിട്ട് അൾട്ടിമേറ്റ് കാർ വാഷ് എന്ന് മേളിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. ഇനി അവിടെ സൈഡിലെങ്ങാനും ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ സൈഡിലോട്ട് പോയി നോക്കിയിട്ടില്ല, അത് വേറെ കാര്യം. ഞാൻ ഈ എഴുത്തുള്ള നേരെ ഇവിടെ കയറി നോക്കിയത് കേട്ടോ. ഇവിടെ എന്നാ സംഭവം, ഇവിടെ കാർ വാഷ് ഒന്നും കാണുന്നൊന്നുമില്ല. എന്നതാണെന്നൊന്നും അറിയത്തില്ല കേസ്. നമുക്ക് എന്തായാലും നേരെ ഇങ്ങോട്ട് പോയതാണ്ട് വേറെ ഒരു സിവിക്കും കൂടെ വന്നിട്ടുണ്ട് കേസ്. ഇവിടെ സിവിക്കുന്ന ഈ സിവിക്കിൻ്റെ meetup വെച്ച പോലെയാണെന്ന് തോന്നുന്നു. വരുന്ന മൊത്തം സിവിക്കാട്ടോ. എന്തായാലും മാസ്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആയിക്കോ.
അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കാർ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും എന്തായാലും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കിള്ളും വീഡിയോ കാണാം. അതായിരിക്കും ബൈ.